നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ ഉച്ചയൂണിൻ്റെ രണ്ട് കറികളാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള രണ്ട് നാടൻ കറികളാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണാൻ നോക്കണേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കറിയിലേക്ക് ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക എടുത്തിട്ട് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം തക്കാളിയും ഒരു പച്ചമുളക് കീറിയതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ മുള പച്ചമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരുപാട് അങ്ങോട്ട് കളറ് കൂടാതിരിക്കാൻ നമ്മൾ പച്ചമുളകിൻ്റെ എരിവൊന്ന് വെച്ചിട്ട് ബാലൻസ് ചെയ്യണം നല്ലത്. എന്നിട്ട് അതിൽ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കഷ്ണം വെള്ളരിക്കയും തക്കാളിയൊക്കെ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാനൊരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരല്ലി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു കഷ്ണം മതി. ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ചെറിയ ഉള്ളി ചേർത്താൽ മതി. അതല്ലെങ്കിൽ വെറും ജീരകം മാത്രം ചേർത്തിട്ട് അരച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ തേങ്ങ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് കറിയിൽ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ട് കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു കാൽ കപ്പ് വെള്ളത്തിൽ ചെറിയൊരു കഷ്ണം പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുത്ത് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തിളപ്പിച്ചെടുക്കുക, കാരണം പുളിവെള്ളം എല്ലാ കഷ്ണങ്ങളിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണം. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതുപോലെ എരിവും എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പച്ചമുളകാണെങ്കിൽ നമ്മൾ ഒരുപാട് അങ്ങോട്ട് കളറ് കൂടുതലുണ്ടാവില്ല, റെഡ് കളറ്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് തേങ്ങ അരച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു കളറും കിട്ടും കേട്ടോ. അപ്പോൾ തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എത്രത്തോളം കറിയുടെ വെള്ളം വേണോ അതിനനുസരിച്ച് കറി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, കാരണം അരപ്പ് ചേർത്തത് എല്ലാ ഭാഗത്തും ശരിയായിട്ട് വരാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതുപോലെ മുഴുവനായിട്ട് അടയ്ക്കാത്ത രീതിയിൽ കുറച്ചൊന്ന് അടച്ചു വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് പച്ചമണം തേങ്ങയുടെയും ജീരകത്തിൻ്റെയൊക്കെ നന്നായിട്ട് പച്ചമണമൊന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു നാടൻ ഒഴിച്ചു കറിയാണ് കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ചെമ്മീനോ അതല്ലെങ്കിൽ മുരിങ്ങാക്കോലൊക്കെ ഇട്ടിട്ട് കറി വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ വെക്കുന്നത്. ഞാനിന്ന് വെള്ളരിക്ക മാത്രമാണ് ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് വെക്കുന്നത് കേട്ടോ. അങ്ങനെ അതിലേക്ക് ഞാൻ കുറച്ചൊരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വറുത്തിടാം. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് കടുകിട്ടിട്ട് പൊട്ടിച്ചെടുക്കാം.
ഇനി അത് നമുക്ക് ഇതേപോലെ ഒരു കയ്യിൽ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് അങ്ങ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനധികം പൊട്ടിത്തെറിച്ച് എല്ലാ ഭാഗത്തും അടുപ്പിലാവാതിരിക്കാൻ വേണ്ടി ഞാനിങ്ങനെ ചെയ്യണത് ഒരു കയ്യിൽ കറിവേപ്പില ഇട്ട് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. കാരണം ചെറിയ ഉള്ളി ജീരകമൊക്കെ ചേർത്തതിൻ്റെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. അതങ്ങ് മാറ്റി വയ്ക്കാം. ഇനി അതിനെ നമുക്ക് ഇന്നത്തേക്ക് ഉള്ള ഉപ്പേരി ഒന്ന് ഉണ്ടാക്കാം. മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ കടുകൊന്നും ഉപയോഗിക്കണില്ല. കുറച്ച് ചുവന്നുള്ളി, ഒരു നാലഞ്ച് ചുവന്നുള്ളി ചെറുതായിട്ട് ചതച്ചെടുത്തതാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ, ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോകരുത്. എന്നിട്ട് അതിലേക്ക് ഞാൻ നേന്ത്രക്കായാണ് എടുത്തിരിക്കുന്നത്. കനം കുറച്ച് നീളത്തിലരിഞ്ഞിരിക്കുകയാണ്, അതങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേന്ത്രക്കായ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഉപ്പോ മുളകോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്കാവട്ടെ. നന്നായിട്ട് സോഫ്റ്റായിട്ട് വരണം. അങ്ങനെ ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും നമ്മൾ ഈ സമയത്താണ് കേട്ടോ ചേർത്ത് കൊടുക്കണം, നേരത്തെ തന്നെ ചേർത്തിട്ടില്ല. ഇനി അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയോടൊപ്പം തന്നെ ഒരു എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ഞാൻ കാൽ ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരുപാട് അങ്ങോട്ട് എരിവ് നമുക്ക് ഈ മെഴുക്ക് പുരട്ടിക്ക് ആവശ്യമില്ല. അങ്ങനെ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, എല്ലാ ഭാഗത്തും ഒന്നാവണ വരെ. ഇത് നന്നായിട്ട് ഉപ്പ് എല്ലാ ഭാഗത്തും പിടിച്ച് കിട്ടും കേട്ടോ. നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. നമ്മൾ ഉള്ളി മൂപ്പിച്ചതിൻ്റെ ആ ഒരു പ്രത്യേക സ്മെല്ലൊക്കെ ഉള്ള ഒരു അടിപൊളി മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ അതും കൂടെ നന്നായിട്ട് ഇളക്കി ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് ഉലർത്തിയെടുക്കുകയാണ് ഞാൻ. ഇനി അത് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റിൽ താഴെ ഒന്ന് കുക്ക് ചെയ്താൽ മതി. നമുക്ക് അടിപൊളി മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറിയും അതുപോലെ തന്നെ നല്ല അടിപൊളി നേന്ത്രക്കായയുടെ മെഴുക്ക് പുരട്ടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിൻ്റെ കൂടെ ഇന്ന് ഞാൻ കുറച്ച് സോയാബീൻ ഫ്രൈയും കൂടെ ഉണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ റെസിപ്പി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഊണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.